എൻ്റെ പേര് ജ്യോതി. ഞാൻ കോതമംഗലത്തു നിന്നാണ് വരുന്നത്. കോതമംഗലം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ 2023 നവംബറിലാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. ദ്രോണാചാര്യയിൽ ഓഫ്ലൈനായിട്ട് തന്നെയാണ് ആദ്യം തൊട്ടേ ജോയിൻ ചെയ്തത്. ആ ബാച്ച് തീരാൻ ആ സമയമായപ്പോൾ തന്നെ ആദ്യത്തെ അസിസ്റ്റന്റ് സെക്രട്ടറി ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്റർവ്യൂവിന് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് എക്സാമിനാണ് പ്ലേസ്ഡ് ആയത്. ഇവിടെ വന്ന് ഇപ്പൊ സാറ് എല്ലാ ആഴ്ചയിലും നമുക്ക് എക്സാംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡെയിലി സബ്ജക്ട് വൈസ് എക്സാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എക്സാംസും ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുമാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ഏത് എക്സാം എഴുതണമെങ്കിലും ഇപ്പൊ 160 മാർക്കിന്റെ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഫുള്ള് നമുക്ക് എഴുതി കാണിക്കണമായിരുന്നു അടുത്ത ആഴ്ച. അപ്പൊ അങ്ങനെ എഴുതുക, ഡെയിലി 20 ക്വസ്റ്റ്യൻ എഴുതുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ബണ്ടിൽ പ്രൊവൈഡ് ചെയ്യും, ക്വസ്റ്റ്യൻ പേപ്പർ ബണ്ടിൽ പ്രൊവൈഡ് ചെയ്യും. ആ ബണ്ടിലും അതുപോലത്തെ ഇവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം ഒരുപാടുണ്ടായിരുന്നു എല്ലാ സബ്ജക്ട് വൈസും. അത് നോക്കിയിട്ടാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ സാറിന്റെ മെന്റർഷിപ്പ്, സാറും അജിത് സാറും ഓരോ ആഴ്ചയിലും നമ്മുടെ അടുത്ത് പറഞ്ഞു തരും. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി കഴിയുമ്പോൾ ഇപ്പൊ 160 മാർക്കിന്റെ ആകുമ്പോൾ ഇംഗ്ലീഷിലാണോ GKയിലാണോ എവിടെയാണോ നമുക്ക് കുറവ് വന്നേ അങ്ങനെ പറഞ്ഞു തന്നാൽ അത് ബേസ് ചെയ്താണ് ഓരോ ആഴ്ചയും പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് വെച്ചിട്ടാണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക.
എൻ്റെ പേര് വർഷ. ഞാനിവിടെ കീഴില്ലം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ വീട് ഇവിടെ പെരുമ്പാവൂർ അടുത്ത് തന്നെയാണ്. ഞാനിവിടെ 2023 നവംബറിലാണ് ജോയിൻ ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു ബാച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ ബ്രേക്ക് എടുത്തിരുന്നു. അതെന്നെ ആ ബ്രേക്ക് എന്നെ ഭയങ്കരമായിട്ട് ബാധിച്ചു. അതിനുശേഷം അടുത്ത ബാച്ച് തന്നെ ഞാൻ വീണ്ടും വന്ന് ജോയിൻ ചെയ്തു. എനിക്കിവിടെ ഏറ്റവും ഏറ്റവും എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയത് ഇവിടുത്തെ എക്സാംസ് തന്നെയാണ്. എല്ലാ വീക്കിലിയും അല്ല ഡെയിലിയും ഇവിടെ എക്സാം ഇടുമായിരുന്നു. ആ എക്സാംസ് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും, നമ്മൾക്ക് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. ആ ടൈം മാനേജ് ചെയ്യാനാണെങ്കിലും, അതിപ്പോൾ നമുക്കറിയാത്ത ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും അതൊന്ന് കറക്കി കുത്തണമെങ്കിൽ പോലും നമ്മളത് പ്രാക്ടീസ് ചെയ്താലേ നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
എൻ്റെ പേര് ലിൻസി ജോസ്. ഞാൻ വർക്ക് ചെയ്യുന്ന നെടുങ്കണ്ടം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലാണ്, ഇടുക്കി ജില്ലയിൽ. ഞാനിവിടെ വന്നിട്ട് 2023-ല് വന്നു. ഒരു ജൂൺ മാസത്തിൽ വന്ന് ഞാൻ ഒരു ഓഗസ്റ്റോട് നിർത്തിപ്പോയ ഒരാളാണ്. അതിനുശേഷം ഞാൻ 2024 ജനുവരി വീണ്ടും റീജോയിൻ ചെയ്തു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അതിനുശേഷം ഒരു വർഷത്തോളം ഞാനിവിടെ പഠിച്ചു. അത് പഠിച്ചതിന് ശേഷം സാർ ഇവിടെ എന്താണോ, ശിഹാബ് സാർ എന്താണോ പറയുന്നത് ആ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയും നോട്ട്സ് എഴുതി തന്നെയാണ് ഇവിടെ പഠിച്ചത്. പിന്നെ ഡെയിലി 20 ക്വസ്റ്റ്യൻസ് എഴുതുന്നുണ്ട്, 160 ക്വസ്റ്റ്യൻസ് അങ്ങനെ എഴുതി ആ ഒരു പാറ്റേൺ ഇവിടെ എന്താണോ മെത്തേഡ് പറയുന്നത് ആ മെത്തേഡ് ഫോളോ ചെയ്ത് തന്നെയാണ് പഠിച്ചത്. അതിനുശേഷം മെയ് മാസത്തിലെ ലിസ്റ്റിൽ 2 ബാങ്കിൽ വന്നു. അതിനുശേഷം എഴുതിയ 53 ബാങ്കിൽ ലിസ്റ്റിൽ വന്നു.
എൻ്റെ പേര് പൂജ. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് കാലിക്കറ്റ് നോർത്ത് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലാണ്. ഞാനിവിടെ ഓഫ്ലൈൻ ക്ലാസ് ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. 2023 നവംബറിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ജോയിൻ ചെയ്യുന്നത്. അതിന് ശേഷം ഒരു വർഷത്തോളം ഞാനിവിടെ കോച്ചിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ ഇടുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ സബ്ജക്റ്റ് വൈസ് ക്വസ്റ്റ്യൻ പേപ്പറുകളാണെങ്കിലും അതുപോലെ തന്നെ ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും എക്സാംസ് നടത്തും. ആ എക്സാംസിന്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ഞാൻ കൂടുതലും പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുന്ന് തന്നെ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ബണ്ടിൽ തരുമായിരുന്നു. ആ ക്വസ്റ്റ്യൻ പേപ്പറും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കമ്പൈൻ സ്റ്റഡി ആയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു കമ്പൈൻ സ്റ്റഡി കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ഹെൽപ്പ് ചെയ്യുക കമ്പൈൻ സ്റ്റഡി ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചപ്പോഴൊക്കെ എനിക്ക് മാർക്ക് ഭയങ്കര കുറവായിരുന്നു. അതിന് ശേഷം ഞാൻ കമ്പൈൻ സ്റ്റഡി തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മാർക്ക് പതിയെ പതിയെ ഇമ്പ്രൂവ് ആയി വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത് കമ്പൈൻ സ്റ്റഡി തന്നെയായിരിക്കും. ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
എൻ്റെ പേര് ശാലിനി. ഞാൻ കുറുപ്പമ്പടി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് പറയുകയാണെങ്കിൽ ഞാൻ നവംബർ 2023-ലാണ് ഇവിടെ ഓഫ്ലൈൻ ബാച്ചിൽ കയറിയത്. ഞങ്ങൾക്ക് എന്താ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് ഇവിടുത്തെ ഡെയിലി എക്സാംസ് ഉണ്ടായിരുന്നു, സബ്ജക്ട് വൈസ് എക്സാംസ്. അതുകൂടാണ്ട് ഓരോ വീക്കിലും ഞങ്ങൾക്ക് ഒരു ഫുൾ എക്സാമും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് അത് റിവൈസ് ചെയ്ത് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്ലെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ എന്നും റിവൈസ് ചെയ്യുമായിരുന്നു. പിന്നെ ഇത് പറഞ്ഞ പോലെ തന്നെ കമ്പൈൻ സ്റ്റഡി, ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കോഡൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്റ്റ് പോലും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റി. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ മെൻറ്റർഷിപ്പ് അജിത് സാറ്, ഷിഹാബ് സാറ്, പിന്നെ അതുപോലെ തന്നെ ലോ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ റഷീദ മിസ്സ്, പിന്നെ ബാങ്കിങ്ങിൻ്റെ മിസ്സ്, എല്ലാവരും നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. പിന്നെന്താ, റിവിഷനാണ് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത്. നമ്മളിപ്പോൾ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ റിവൈസ് ചെയ്യാണ്ട് നമുക്കത് വീണ്ടും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരാഴ്ച പഠിച്ച കാര്യം അടുത്ത ആഴ്ച റിവൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കമ്പൈൻ സ്റ്റഡി നടത്തുമ്പോഴും നമ്മൾ ഓരോ കോഡിട്ട് പഠിക്കുകയാണല്ലോ. അപ്പോൾ നമ്മളത് മറക്കാണ്ട് അത് നമ്മളെപ്പോഴും നമുക്ക് എക്സാം വരുമ്പോഴായാലും നമുക്ക് പെട്ടെന്ന് ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തുമായിരുന്നു. പിന്നെ ഒരു കോപ്പറേറ്റീവ് ഫീൽഡിൽ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ദ്രോണാചാര്യ പെരുമ്പാവൂരിലെ ക്ലാസ് അടിപൊളിയാണ്.